9 വയസ്സുകാരൻ IPS ഓഫീസറായി ADGPയുടെ കസേരയിലിരുന്നു. പോലീസിലെ ഉന്നത ഉദ്യോഗസ്ഥരടക്കം കൈകൊടുത്ത് സല്യൂട്ടടിച്ച് മാറി നിന്നു. ഈ കാഴ്ചയുടെ സന്തോഷത്തിനപ്പുറം വലിയ ഒരു സങ്കടക്കടലുണ്ട്.
അതെ, ഇത് മറ്റെവിടെയല്ല, ഉത്തർപ്രദേശിലെ വാരണാസിയിലാണ് ഈ സംഭവം. 9 വയസ്സായ കുട്ടിയെ IPS ഓഫീസറിന്റെ കസേരയിൽ ഇരുത്തിയിരിക്കുന്നു. നിങ്ങൾ വീഡിയോ നോക്കൂ. ആ വീഡിയോയിൽ ആരും തമാശയായിട്ടോ കളിചിരിയായിട്ടോ ഒന്നും നിൽക്കുന്നില്ല, അല്ലെ? വലിയ വലിയ ഉദ്യോഗസ്ഥരെല്ലാവരും തന്നെ വന്ന് ഷെയ്ക്കാൻ കൊടുക്കുന്നു, സല്യൂട്ട് ചെയ്യുന്നു. വളരെ ആ കുട്ടിയും ഉത്തരവാദിത്തമുള്ള ഒരു IPSകാരന്റെ റോൾ ഏറ്റെടുത്ത് നിൽക്കുന്നു, അല്ലെ? നമുക്കിത് കാണുമ്പോൾ ഇതെന്താ തമാശയാണോ എന്ന് തോന്നും. ഒരിക്കലുമല്ല. രൺവീർ ഭാരതി എന്നാണ് ആ കുട്ടിയുടെ പേര്. എന്താ കാര്യം എന്നുള്ളത് ഒന്ന് കണ്ടു നോക്കൂട്ടോ.
ബ്രെയിൻ ട്യൂമർ ബാധിച്ച 9 വയസ്സുകാരന്റെ IPS ഓഫീസറാകണമെന്ന ആഗ്രഹമാണ് ADGPയുടെ നേതൃത്വത്തിൽ നിറവേറ്റിക്കൊടുത്തത്. വാരണാസിയിലാണ് സംഭവം. രൺവീർ ഭാരതി എന്ന കുട്ടിക്കാണ് ബ്രെയിൻ ട്യൂമർ ബാധിച്ചിരിക്കുന്നത്. ചികിത്സയ്ക്കിടെയാണ് തനിക്ക് IPSകാരനാകണമെന്ന ആഗ്രഹം രൺവീർ മാതാപിതാക്കളോട് പറഞ്ഞത്. സംഭവമറിഞ്ഞ varanasi ADGP Piyush Mordia രൺവീറിന്റെ ആഗ്രഹം സഫലമാക്കുകയായിരുന്നു. കുട്ടി പോലീസ് യൂണിഫോം അടക്കം ഇതിനായി സജ്ജമാക്കി. തുടർന്ന് ഓഫീസിലെത്തിച്ച് ഒരു ദിവസത്തേക്ക് IPS ഓഫീസറാക്കി കസേരയിലിരുത്തി. വാരണാസി പോലീസിലെ ഉന്നത ഉദ്യോഗസ്ഥരടക്കം ഓഫീസിലെത്തി രൺവീറിനെ അഭിനന്ദിച്ചു, സല്യൂട്ട് നൽകി. രോഗാവസ്ഥയിലും കുട്ടിയുടെ അതിയായ ആഗ്രഹം സഫലമാക്കിയതിലൂടെ രോഗശമനത്തിന് ഒരു പരിധിവരെ സാധ്യമാകുമെന്നും വലിയ പ്രചോദനമാണിത് കുട്ടിയിലുണ്ടാക്കിയിരിക്കുന്നതെന്നുമാണ് ചികിത്സിക്കുന്ന ഡോക്ടർമാരും വ്യക്തമാക്കുന്നത്.
Varanasi ADGP Piyush Mordia, അദ്ദേഹവും അദ്ദേഹത്തിന്റെ ടീമും അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരും ചേർന്നാണ് ഈ കുട്ടിക്ക് ഇത്രയും ഒരു സന്തോഷം നൽകാൻ കഴിഞ്ഞത്. എന്തായാലും അവർക്ക് ഒരു ഇരിക്കട്ടെ, ബിഗ് സല്യൂട്ട്, അല്ലേ? കുട്ടി ഹോസ്പിറ്റലിൽ വെച്ചാണ് ഇത് വിവരം പറയുന്നത്, പാരൻസിന്റെ അടുത്ത് പറയുന്നു, പാരൻസ് ഡോക്ടറിന്റെ അടുത്ത് പറയുന്നു. അപ്പോൾ ഡോക്ടർ വഴിയാണ് ഇത് ADGPയുടെ ചെവിയിലെത്തുന്നത്. അദ്ദേഹം ഒട്ടും മടി കാണിക്കാതെ കുട്ടിയെ ആ കസേരയിൽ കൊണ്ടിരുത്തി. 9 വയസ്സുള്ള കുട്ടിയെയാണ്, നോക്കണം, വളരെ സീരിയസ് ആയി ഒരു ഡേ ഫുള്ളും, അല്ലാതെ ഒരു മണിക്കൂർ 2 മണിക്കൂർ നേരത്തേക്കല്ല, അവരുടെ ഉത്തരവാദിത്തത്തോടു കൂടി തന്നെ ആ കുട്ടി ശരിക്കും ഒരു IPSകാരനെ പോലെ ഇരുന്നു. തീർച്ചയായും അവൻ വലുതാവുമ്പോൾ ശരിക്കുള്ള IPSകാരനാവട്ടെ. അസുഖം ബ്രെയിൻ ട്യൂമർ എത്രയും പെട്ടെന്ന് മാറി അവൻ പൂർണ്ണ ആരോഗ്യവാനായി വളർന്നു വലുതായി ഒരു IPSകാരനാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.